ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിനെ അന്വേഷിച്ച് വന്ന അയാളെയും ആ സിസ്റ്ററിനെയാണ് കേട്ടോ. അങ്ങനെ സിസ്റ്റർ പറയാണ്, ഞാൻ ഇപ്പൊ തന്നെ ആ പാലാരിവട്ടം എന്ന് പറയുന്ന ആ വീട്ടിലേക്ക് ഒന്ന് വിളിച്ച് അന്വേഷിക്കട്ടെ, ഏതായാലും കാര്യം ഒന്ന് തിരക്കിയിട്ട് ഞാൻ വരാമെന്നും പറഞ്ഞ് ആ സിസ്റ്റർ എണീറ്റ് പോവുകയാണ് കേട്ടോ. കന്യാസ്ത്രീ എണീറ്റ് പോവുകയാണ്. ആ കന്യാസ്ത്രീ എണീറ്റ് പോയി നേരെ നമ്മുടെ രേവതിനെയാണ് വിളിക്കുന്നത്. അങ്ങനെ കന്യാസ്ത്രീ എണീറ്റ് പോയിട്ട് നേരെ രേവതിനെ ഫോൺ എടുത്ത് വിളിക്കുന്നു. അപ്പൊ ഫോൺ എടുക്കുന്നു. രേവതി ആണെങ്കിൽ വന്നതേ ഉള്ളായിരുന്നല്ലോ, കോളേജൊക്കെ വിട്ടിട്ട് വന്നതേ ഉള്ളൂ. അപ്പൊ രേവതിനെ ഫോൺ എടുത്ത് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി കോള് അറ്റൻഡ് ചെയ്യാണ്. ഹലോ എന്ന് പറയുമ്പോഴത്തേക്കും, അതെ മോളെ, ഞങ്ങള് എവിടെന്നാ വിളിക്കുന്നതെന്ന് മനസ്സിലായോ? ആ മനസ്സിലായി സിസ്റ്റർ, എനിക്കറിയാം, എനിക്ക് ഓർമ്മയുണ്ട്, ഈ നമ്പറെ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ല ചിന്നുമോൾ എവിടെ? ചിന്നുമോളെ എന്റെ സ്വരം കേൾക്കാൻ കൊതിയാവുക, ചിന്നുമോളുടെ കയ്യിലൊന്ന് കൊടുത്തേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, ദേ ചിന്നുമോൾ എന്റെ അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ, ഞാൻ ചിന്നുമോളുടെ കയ്യിൽ കൊടുക്കാന്ന് പറഞ്ഞ് ചിന്നുമോളുടെ കയ്യിൽ കൊടുക്കാണ്. അപ്പൊ ചിന്നുമോള് ഹലോ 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 എന്നൊക്കെ വെക്കുന്നുണ്ട്. ആ കുട്ടി പറയുന്ന പകുതി നമുക്ക് തിരിയത്തില്ല കേട്ടോ. അപ്പൊ ആ കുട്ടി ഇങ്ങനെ ഓരോന്ന് ചോദിക്കുകയാണ്, ചേച്ചി ചേച്ചിക്ക് സുഖാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ആ ദേ ഇവിടെ ചേച്ചിക്ക് സുഖാ, അല്ല എന്റെ ചിന്നുമോക്ക് അവിടെ സുഖാണോ, അവിടെ കളിക്കാനൊക്കെ ഒത്തിരി കൂട്ടുകാരുണ്ടോ, ചിന്നുമോള് പഠിക്കണുണ്ടോ കഴിക്കണുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ചിന്നുമോക്ക് ഒത്തിരി കൂട്ടുകാരുണ്ട് ഇവിടെ, ചിന്നുമോക്ക് എപ്പോഴും കളിക്കാം, ചിന്നുമോക്കേ കൂട്ടുകാർ ഒത്തിരി ഉണ്ടേ എന്നൊക്കെ ഈ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നു. എന്നാ പിന്നെ ചിന്നുമോള് ചേച്ചിക്ക് രേവതി ചേച്ചിക്ക് ഒരു ഉമ്മ തന്നെ എന്ന് പറയുമ്പോഴത്തേക്ക് ഉമ്മ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചിന്നുമോള് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ അവരുടെ ആ ഒരു സംഭാഷണമാണ് കേട്ടോ. ആ കുട്ടിയോട് കുറച്ചധികം നേരം നമ്മുടെ രേവതി കുട്ടി സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ഒരു ടോക്കാണ് കാണിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചിന്നുമോളെ ഫോണിന് തന്നെ ചിന്നുമോള് പോയി കളിച്ചോട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചിന്നുമോള് പറയുക, ഞാൻ പോവില്ല, ഞാൻ ഇവിടെ നിൽക്കത്തുള്ളൂ, ഞാൻ ഇവിടെ നിൽക്കത്തുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും എന്നാ മോൾ ഇവിടെ നിൽക്കേ, ഞാനേ കൊച്ചിന്റെ രേവതി ചേച്ചിയോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ആ കന്യാസ്ത്രീ ഫോൺ മേടിച്ചിട്ട്, അതെ രേവതി, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ. എന്താ ചോദിക്കാനുള്ളത് ചോദിച്ചോ? അതെ വേറൊന്നുമല്ല, മോളെ അന്വേഷിച്ച് ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്. പറഞ്ഞു വരുമ്പോഴത്തേക്കും വയസ്സും അതൊക്കെ വർഷവും ഒക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്കും മോളെ അന്വേഷിച്ച് തന്നെ വന്നതാണെന്നാ തോന്നുന്നത്. അല്ല പാലാരിവട്ടം അല്ലേ, പാലാരിവട്ടത്തേക്ക് ഒരാൾ വന്നില്ലായിരുന്നോ, ഒരാൾ അന്വേഷിച്ച് വന്നില്ലായിരുന്നോ ഇന്ന്? അപ്പോഴത്തേക്കും ആണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ രേവതി ഒന്ന് പതറുകയാണ്. ഇങ്ങോട്ടേക്കോ? ഇങ്ങോട്ടേക്ക് ആരും എന്നെ അന്വേഷിച്ച് വന്നില്ലല്ലോ. അല്ല മോളെ അന്വേഷിച്ച് അയാൾ അവിടെയും വന്നിരുന്നു. പക്ഷേ അവിടെ നിന്ന് കിട്ടിയ വിവരം അത് കറക്റ്റായ വിവരമൊന്നും അല്ല. ഒരു 10-32 വയസ്സായി നിനക്കെന്നൊക്കെയാ അവിടെ ഉള്ളവർ പറഞ്ഞത്. 32 വയസ്സായെന്നോ? ആ അതേന്നേ, ഏതായാലും പറഞ്ഞു വന്നതും കേട്ട് വന്നതും ഒക്കെ അനുസരിച്ച് മോളെ അന്വേഷിച്ച് വന്നതാകാനാ കൂടുതൽ ചാൻസ് കൂടുതൽ. അല്ല ഇപ്പൊ ഒരാൾ എന്നെ അന്വേഷിച്ച് വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ സിസ്റ്ററെ. ആ അതെന്താണെന്ന് എനിക്കറിയില്ല, ഏതായാലും ബാക്കി കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഒന്ന് നോക്കട്ടെ.
അവരുടെ കുടുംബത്തിലെ ആരോ ആണ് നീ എന്നൊക്കെയാണ് അവര് പറയുന്നത്. അതനുസരിച്ച് നോക്കുമ്പം നിന്റെ ബന്ധുക്കളാകാനാണ് ചാൻസ് കൂടുതൽ. ഒരു പ്രായമുള്ളൊരു മനുഷ്യനാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ആ എന്റെ കുടുംബത്തിലോ? എനിക്ക് അങ്ങനെ കുടുംബമൊന്നുമില്ലല്ലോ. ആ അതൊന്നും എനിക്കറിയില്ല മോളെ, ഏതായാലും അവരന്വേഷിക്കട്ടെ. ഇപ്പൊ രേവതി അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണെങ്കിൽ അവർ കണ്ടെത്തിക്കോളും. എന്നാ പിന്നെ ശരി മോളെ എന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ രേവതിക്ക് ആകെപ്പാടെ കൺഫ്യൂഷൻ ആവുകയാണ്. കാരണം നമ്മുടെ മാമച്ചനും ഗ്രേസിയും പറയുകയും ചെയ്തല്ലോ, നീ ആരെങ്കിലും വന്നു കഴിഞ്ഞാല് നീ അവരുടെ കൂടെ പോകുമോ, നിന്റെ ബന്ധുക്കൾ ആരെങ്കിലും റിലേറ്റീവ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നീ അവരുടെ കൂടെ പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അത് വേറൊരു രീതിയിലാണ് ചോദിച്ചത്. ഒത്തിരി സ്വത്തും പണവും ഒക്കെ കണ്ടു പോകുമെന്നുള്ള രീതിയിലാണെങ്കിലും ചോദിച്ചതും ഇപ്പൊ നമ്മുടെ ഈ ഒരു കന്യാസ്ത്രീ വിളിച്ചതുമായിട്ട് റിലേറ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ആ എന്തോ സംതിങ് പ്രോബ്ലം, അമ്പടി കള്ളി കള്ള, ആ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞപ്പോ അതൊക്കെ നമ്മുടെ രേവതി എന്ത് ചെയ്യുന്നു, മാമച്ചന്റെയും ഗ്രേസിയുടെ അടുത്തേക്ക് പോവുക. എന്നിട്ട് പതുക്കെ ചെന്നിട്ട്, അതേ ഗ്രേസി ആന്റി, മാമച്ചൻ അങ്കിളെ ഇങ്ങ് വന്നേ രണ്ടുപേരും. അപ്പൊ ഇവർ രണ്ടുപേരും പരസ്പരം മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ പതുക്കെ അങ്ങ് ചെല്ലുകയാണ്. അതേ ഇന്ന് എന്നെ അന്വേഷിച്ചേ ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ? അത് നിന്നെ അന്വേഷിച്ചോ? നിന്നെ അന്വേഷിച്ചൊന്നും ഇവിടെ ആരും വന്നില്ല, ആരും വന്നില്ല, ആരും. ഒരു ഇച്ചിരി പ്രായമുള്ളൊരു മനുഷ്യൻ എന്നെ അന്വേഷിച്ച് ഇവിടെ വന്നില്ലേ? അത് പിന്നെ ഓ ഓ ഓ മാമച്ച, അയാള് അയാള് ആ അയാള് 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 തന്നെ. അല്ല അന്നിട്ട് ഈ വിവരം എന്തേ എന്നോട് പറഞ്ഞില്ല? അത് പിന്നെ നിന്നോട് പറയാത്തില്ല, ഇപ്പൊ എല്ലാം ഞാൻ ഓർത്തു വെച്ചേക്കുമല്ലേ നിന്നോട് പറയാനായിട്ട്. നിനക്ക് എന്താ പെണ്ണെ ഭ്രാന്തുണ്ടോ? ആ എനിക്ക് കുറച്ച് ഭ്രാന്തുണ്ട്. എന്നെ ഇപ്പൊ അങ്ങ് തിരുവനന്തപുരത്ത് നിന്നാ വിളിച്ചത്. എന്നെ അന്വേഷിച്ച് ഇവിടെ ഒരാള് വന്നെന്നും എന്റെ പ്രായവും എന്റെ പേരൊക്കെ മാറ്റി പറഞ്ഞെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എന്താ എന്താ രണ്ടുപേരും കൂടെ എന്നിൽ നിന്നത് ഒളിപ്പിച്ചു വെച്ചത്? ദേ ഇങ്ങ് വന്നേ രണ്ടു പേർക്കും എന്ന് പറഞ്ഞിട്ട് ചെവിയിൽ അങ്ങ് പിടിച്ചിട്ട് അങ്ങ് കിഴുക്കാണ് കേട്ടോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ ആരെങ്കിലും അന്വേഷിച്ച് വന്നു കഴിഞ്ഞാല് ദേ എന്റെ കറക്റ്റ് ഡീറ്റെയിൽസ് കൊടുത്തോണം. എന്തിനാ കള്ളം പറഞ്ഞത്? സത്യം പറ. അത് പിന്നെ കള്ളം പറഞ്ഞതല്ല, അല്ല മോള് തന്നെ പറഞ്ഞല്ലോ, രേവതിക്കുട്ടി തന്നെ പറഞ്ഞല്ലോ, ഇതുവരെ ഇല്ലാത്ത ബന്ധങ്ങളൊക്കെ അന്വേഷിച്ച് വരികയാണെങ്കിൽ മോള് പോവില്ലാന്ന്. അപ്പം അതുകൊണ്ട് മനസ്സിലായി മനസ്സിലായി, ഇനി രണ്ടുപേരും കൂടെ കിടന്നേ ഉരുണ്ട് കളിക്കരുതേ. ആഹാ കള്ളി, പെരും കള്ള. അപ്പൊ രണ്ടുപേരും എന്നോട് ചോദിച്ചത് ഇത് കാരണമാണല്ലേ, എന്റെ ബന്ധുക്കൾ എന്നെ അന്വേഷിച്ചു വന്നാ പോകുവോ? അതാണ് ഇതാണ് ആനയാണ് മാടയാണ് കോടയാണ്, കൊള്ളാലോ രണ്ടുപേരും കൂടെ ചേർന്ന്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ മറച്ചു വെക്കൂലോ. ആഹാ അമ്പടി കള്ളി എന്ന് പറഞ്ഞ് ഗ്രേസിനെ ഒരു നോട്ടം നോക്കിയപ്പം അത് പിന്നെ രേവതിക്കുട്ടി ആരൊക്കെ അന്വേഷിച്ച് വന്നാലും നിന്നെ വിട്ടുകൊടുക്കാൻ ഞങ്ങളെ കൊണ്ടാവില്ല മോളെ. അതുകൊണ്ടാ ഞങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. മോളെ വിട്ടുകൊടുത്തിട്ട് ഞങ്ങൾക്ക് പറ്റില്ല ഇനി. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഗ്രേസിയുടെ കണ്ണുകളിൽ തന്നെ നോക്കുകയാണ് കേട്ടോ. എന്താ ഗ്രേസി ആന്റി ഇത്? അങ്ങനെ ആരെങ്കിലും വന്നാൽ അവരുടെ കൂടെ ഞാൻ പോകുന്ന തോന്നുന്നുണ്ടോ ഗ്രേസി ആന്റിക്ക്? ഒരിക്കലും ഒരിക്കലും ഈ രേവതി ആരുടെയും കൂടെ പോവില്ല. എന്നും ഈ മാമച്ചന്റെയും ഈ ഗ്രേസിയുടെയും കൂടെ ഈ രേവതി കാണും. ചെറിയ കുട്ടി കുറുമ്പുകളൊക്കെ കാണിച്ചിട്ട് ഈ സ്നേഹം മതി എനിക്ക്. അല്ലാതെ എന്നോ ഒരു ദിവസം പ്രസവിച്ച് വലിച്ചെറിഞ്ഞ ഒരമ്മയോ അച്ഛനെയോ തേടി പോകാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ. ഒരിക്കലും പോവില്ല, ഒരിക്കലും ഞാൻ പോവില്ല. ഈ സ്നേഹത്തിനൊക്കെ മുമ്പിൽ ഇതൊക്കെ നിഷേധിച്ചിട്ട് പോകാൻ മാത്രം കണ്ണിച്ചോരയില്ലാത്തവളല്ല ഈ രേവതി. അങ്ങനെയല്ല ബ്രിജിത്ത മമ്മി ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഇവരെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഈ സമയത്തായിക്കോട്ടെ ആ സിസ്റ്ററിനെ കാണിക്കുന്നുണ്ട്. അപ്പൊ ആ സിസ്റ്റർ പറയുന്നുണ്ട്, അത് പിന്നെ നിങ്ങളേതായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ട് അന്വേഷിക്കുക. അന്വേഷിച്ചിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ട് മുന്നോട്ടേക്ക് പോവുക എന്ന് പറഞ്ഞിട്ട് അയാളെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ആ ഒരു പ്രായമുള്ള മനുഷ്യനെ പറഞ്ഞു വിടുകയാണ്. അപ്പൊ അയാൾ അവിടുന്ന് പോവുകയാണ്. ഏതായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടീനെ വേണം എന്ന് തന്നെയാണ് അയാൾ പറയുന്നത്. അപ്പോഴത്തേക്ക് ഈ സിസ്റ്റർ പറയുന്നുണ്ട്, ആ ഉണ്ടാകുന്ന സമയത്ത് വേണ്ടാന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുക, അത് കഴിഞ്ഞൊരു സുപ്രഭാതത്തിൽ വന്ന് അന്വേഷിക്കുക, ഓ ഇതൊക്കെ അത്രയ്ക്ക് നല്ല കാര്യമൊന്നും അല്ല കേട്ടോ എന്നൊക്കെ ഈ ഒരു സിസ്റ്റർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ പുള്ളിക്കാരൻ അത് കേട്ടിട്ട് വലിയ കാര്യമൊന്നും ആക്കുന്നില്ല. പുള്ളിക്കാരൻ ഇപ്പൊ രേവതിനെയാണ് അത്യാവശ്യം, അതായത് അവരുടെ കുടുംബത്തിലെ കുട്ടീനെയാണ് അത്യാവശ്യം. ഇനിയിപ്പോ വേറെ എന്തിനെങ്കിലും ആണോ നൂലാമാലകൾക്കാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ രേവതി കുട്ടീനെ അന്വേഷിച്ച് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയോ നാള് വേണ്ടാത്ത ഒരാൾ അന്വേഷിച്ച് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രേവതിക്കുട്ടിയുടെ പിന്നിലും കുറേ രഹസ്യങ്ങളൊക്കെ ഒളിഞ്ഞും മറിഞ്ഞും തികഞ്ഞും ഒക്കെ ഇരിപ്പുണ്ട്. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതാണ് നമ്മളെ കൈതക്കൽ തറവാട്. അങ്ങനെ കൈതക്കൽ തറവാടിൽ ആകപ്പാടെ മൊത്തം മാറ്റമാണ് കേട്ടോ. നമ്മുടെ കൈതക്കൽ തറവാട്ടിലെ ആങ്ങളമാര് ഫുള്ളങ്ങ് മാറിപ്പോയല്ലോ. അങ്ങനെ ആകപ്പാടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ കുടുംബത്തിലുള്ളവരെ മനസ്സിലാക്കിപ്പിക്കണം. ഹരിയുടെയും രോഹിത്തിന്റെയും ഒക്കെ മനസ്സിലിരിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് അറിയാലോ. നമ്മുടെ അലീനേനെ എങ്ങനെയെങ്കിലും പാട്ടിലാക്കുക, അതുപോലെ ഹരി വിചാരിക്കുന്ന പോലെ അലീനയെ എങ്ങനെയെങ്കിലും വരുതിയിലെത്തിക്കുക എന്നൊക്കെയുള്ളൊരു ചെറിയ താല്പര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊരിക്കലും വെച്ച് പൊറപ്പിക്കാൻ പാടില്ല, സ്വന്തം പെങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വെച്ച് പൊറപ്പിക്കാനേ പാടില്ല. അപ്പൊ ഇവര് മൂന്നാങ്ങളമാരും കൂടെ ചേർന്നൊരു തീരുമാനം എടുക്കുകയാണ്, മക്കളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം, അതുപോലെ തന്നെ കമലേനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. അങ്ങനെ ഇവര് പറയാണ്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാവരും കൂടെ ചേർന്നാണ് ഒരു കാര്യം പറയാനുള്ളത്. അലീനയുമായിട്ടുള്ള എല്ലാ വഴക്കുകളും എല്ലാ തർക്കങ്ങളും എല്ലാ വിരോധങ്ങളും ഇന്ന് ഈ നിമിഷം ഈ സമയം ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. ഇനി അവള് നമ്മുടെ ശത്രുവല്ല. ഇത് കേട്ടതും പെട്ടെന്നങ്ങ് എന്തോ പോലെ ആയി പോയിട്ടോ എല്ലാവർക്കും. കമല പറഞ്ഞു, എന്ത് വർത്താനം നിങ്ങളീ പറയുന്നത്, നമ്മുടെ ശത്രുവല്ലെന്നോ അവള്? ഓഹോ, അത് കൊള്ളാലോ, എങ്ങനെ ശത്രു അല്ലാതാകും അവള് നമ്മുടെ ശത്രു അല്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ? ആഹാ, ഇങ്ങനെയല്ലായിരുന്നല്ലോ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇപ്പൊ കൊല്ലും വെട്ടും കീറും എന്നൊക്കെ പറഞ്ഞിട്ട് ഓ അവള് നിങ്ങൾക്കും കൈവശം തന്ന് കാണുമല്ലേ? മൂന്ന് പേർക്കും ഒരുമിച്ച് അവള് കൈവശം തന്നോ? അവളല്ലെങ്കിലും ഭയങ്കര വീരത്തിയ ശൃംഗാരിക്കുന്നവളാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശിവൻ പറഞ്ഞു, കമലെ നീ മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന്. ദേ പിള്ളേരൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ? പിള്ളേര് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത്. അവളെ കയറ്റി തലയെ വെക്കാൻ മാത്രം എന്താ അവള്? ആരാ അവള്? ആ വിധത്തിലുണ്ടായ പെങ്കൊച്ചിനെ എടുത്ത് തലയെ കയറ്റി വെക്കാനോ? എന്താ ശിവേട്ടാ ഈ പറയുന്നത്? വൈജ അംഗീകരിക്കുന്നു തോന്നുന്നുണ്ടോ? ദേ വൈജയുടെ കാര്യമൊന്നും അല്ല എനിക്കിവിടെ പറയാനുള്ളത്. എനിക്കിവിടെ പറയാനുള്ളത് ഇനി മുതൽ അലീനയുടെ കാര്യത്തിൽ ആരും ഇടപെടാൻ പാടില്ല. അവൾ അവിടെ നിൽക്കുകയോ പോവുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ദേ രോഹിത്തെ, ബബിതെ, നിങ്ങളോടും കൂടിയാ പറയാനുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ അച്ഛന്റെ ചോര തന്നെയാണല്ലോ അവള്. അപ്പൊ പിന്നെ നിങ്ങൾക്ക് ആരാ? നിങ്ങളുടെ ചേച്ചി. അപ്പൊ പിന്നെ ആ ഒരു സ്ഥാനത്ത് കണ്ടാൽ മാത്രം മതി. ഇനിയിപ്പം വേറെ ഒന്നും നോക്കാനില്ല. അവളെ ഉപദ്രവിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അവളെ ആ വീട്ടിലെ വേലക്കാരിയായിട്ടോ ഹോം നേഴ്സായിട്ടോ ഇനി കാണേണ്ട ആവശ്യമില്ല. അവളെ ഏതെങ്കിലും മൂലക്കിരുന്നോട്ടെ, അവൾ അവിടെയൊക്കെ ജോലി ചെയ്യുവാണെ ചെയ്തോട്ടെ, അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ. നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അവൾക്കെതിരെ ഇനി ഒന്നും ചെയ്യണ്ട. ഇനി അവൾ നമ്മുടെ ശത്രുവല്ല, മിത്രവുമല്ല, ശത്രുവല്ല, അത്രയും മാത്രം കരുതിയാൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗംഗാധരനും പറയുക, അതേ മക്കളെ, നമ്മളിനി അങ്ങനെ മാത്രം കണ്ടാൽ മതി. അവള് നിങ്ങളുടെ ശത്രുവല്ല. ഇനിയിപ്പം അവര് മിത്രമാക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ശത്രുവല്ല. ഇനിയിപ്പം ഒരു ദ്രോഹവും ചെയ്യാൻ പാടില്ല. അവളെ നിങ്ങൾ അതുപോലെ കണ്ടാ മതി എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും കമല, ഓഹോ, ഇതിപ്പം പണ്ടാരാണ്ട് പറഞ്ഞ പോലെ ആയി പോയല്ലോ, എല്ലാം കൂടെ ചെന്ന് കേറിയിട്ടിപ്പം ദേ ഇപ്പം തിരിഞ്ഞു നിൽക്കുന്നോ, ഇത് എവിടത്തെ ന്യായമേ, ഇത് എങ്ങനെയാ, ഇത് എങ്ങനെ ഇത് നടന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമലയോടപ്പോഴത്തേക്കും നമ്മുടെ ശിവൻ പറഞ്ഞു, കമലെ നീ പോ, നീ പോ, നീ പോ എന്ന് പറഞ്ഞ് കമലനെ അവിടെ നിന്ന് പറഞ്ഞു വിടാണ്. അപ്പോഴത്തേക്ക് ഈ പിള്ളേരാകപ്പാടെ അന്തം വിട്ട് നിൽക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ഗംഗാധരൻ പറയുന്നുണ്ട്, മക്കളെ ഇനി ഒരു കാര്യം ചെയ്യണം, നിങ്ങള് നിങ്ങളുടെ അച്ഛന്റെ കൂടെ തന്നെ പോകണം. ഇവിടെ എത്ര നാൾ നിങ്ങൾക്ക് നിൽക്കാനായിട്ട് പറ്റും? നിങ്ങള് നിങ്ങളുടെ അച്ഛന്റെ അമ്മയുടെയും കൂടെയല്ലേ താമസിക്കേണ്ടത്. ഏതായാലും വൈജ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ടേക്കാ പോകുന്നത്. ആര് പറഞ്ഞു അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ടേക്ക് പോവില്ല? അത് ഉറപ്പ് ഉണ്ട് അങ്കിളെ ഞങ്ങൾക്ക്. ആര് പറഞ്ഞു ഉറപ്പുണ്ടെന്ന്? ഒരിക്കലും നിങ്ങൾ കൂടുതൽ ഉറപ്പിക്കുകയൊന്നും വേണ്ട. ഇനിയിപ്പം അമ്മ എങ്ങോട്ട് പോയാലും നിങ്ങൾ നിങ്ങളുടെ അച്ഛന്റെ കൂടെയാ താമസിക്കേണ്ടത്. നിങ്ങളുടെ അച്ഛൻ ആരാ? എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ അച്ഛനല്ലേ ഈ പറയുന്ന ബാലചന്ദ്ര മേനോൻ. അപ്പൊ പിന്നെ ബാലചന്ദ്രൻ താമസിക്കുന്നത് എവിടെയാണോ അവിടെയാണ് നിങ്ങളുടെ വീട്. അവിടെയാ നിങ്ങൾ പോയി താമസിക്കേണ്ടത്. അല്ല, ആ അലീന ഉള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ പറ്റില്ല അങ്കിളെ. ആര് പറഞ്ഞു? അലീന ഉണ്ടെങ്കിലും അലീന ഇല്ലെങ്കിലും അത് നിങ്ങളുടെയും കൂടെ വീടാണ്. കൃഷ്ണമോൾ അവിടെ താമസിക്കുന്നില്ലേ? അത് പിന്നെ അവളെ അച്ഛൻ സോപ്പ് എടുത്ത് ചാക്കിനകത്താക്കി ആക്കിയേക്കല്ലേ. എന്ത് ചാക്ക, എന്ത് സോപ്പ്, അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഗ്രഹിക്കാൻ കഴിവുള്ള കുട്ടികളാ നിങ്ങൾ രണ്ടുന്ന ഞാൻ ഇതുവരെ മനസ്സിലാക്കിയെടുത്തോളം. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിൽക്കണ്ട. അല്ല, ഞങ്ങളിവിടെ നിൽക്കുന്നത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ പോയേക്കാം. അപ്പൊ ശിവൻ വന്ന് പറഞ്ഞു, മക്കളെ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ടൊന്നുമല്ല.
പക്ഷേ നിങ്ങളുടെ അമ്മയുടെ ജീവിതം തിരിച്ചു പിടിക്കുക എന്നുള്ളത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ അച്ഛനും അമ്മയും ഒന്നിച്ച് ജീവിക്കണ്ടേ? നിങ്ങളുടെ അച്ഛനും അമ്മയും ഒന്നിച്ച് ജീവിക്കണ്ടേ? അപ്പൊ പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ അച്ഛനെ അമ്മയും ഒന്നിപ്പിക്കാൻ നോക്കണം. അല്ലാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മസിൽ പിടിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ട് വൈജ വരുന്നതിന് മുമ്പായിട്ട് തന്നെ അച്ഛനെയും മക്കളും കൂടെ ഒരുമിച്ച് കാണണം വൈജ. അങ്ങനെ വൈജ പഴയ വൈജയാകണം, അതാ വേണ്ടത്. പഴയ ബാലചന്ദ്രൻ ആയിക്കോളൂ. പഴയ ബാലചന്ദ്രൻ ഒരിക്കലും ഞങ്ങളുടെ അച്ഛൻ പഴയതുപോലെ ആവില്ല. അലീന അവിടെ ഉള്ളിടത്തോളം കാലം നിർത്ത്. ഇനി അലീനെ കുറിച്ച് നിങ്ങൾ പറയണ്ട. അവളെ ഏതെങ്കിലും മൂലയ്ക്ക് ഒരു വേലക്കാരിയായിട്ടോ ഒരു ഹോം നേഴ്സായിട്ടോ കഴിഞ്ഞോളും. നിങ്ങൾ അവളുടെ തലയിൽ കയറാതിരുന്നാൽ മാത്രം മതി. ബാലചന്ദ്രൻ നിങ്ങൾ ഒന്നും ചെയ്യാൻ വരില്ല. ബാലചന്ദ്രൻ നിങ്ങൾക്ക് ജന്മം തന്ന അച്ഛനാണ്. അയാൾ നിങ്ങൾ എന്ത് ചെയ്യാനാണ്? അലീനയോട് നിങ്ങൾ മോശമായിട്ട് പെരുമാറുമ്പോഴാണല്ലോ നിങ്ങളോട് ബാലചന്ദ്രന് മോശമായിട്ട് പെരുമാറുന്നത്. ഓഹോ, അങ്കിളുമാര് ഇപ്പം അലീനയുടെ വശം ചേർന്നോ? ഞങ്ങൾ ആരുടെയും വശം ചേർന്നല്ല മോനെ സംസാരിക്കുന്നത്. ദേ കാര്യങ്ങളൊക്കെ അറിഞ്ഞും കേട്ടും കണ്ടും നിൽക്കണം. അല്ലാതെ എടുത്തു ചാടി ഒന്നും ചെയ്തിട്ട് ഇപ്പൊ യാതൊരു കാര്യവുമില്ല. ഒരു കുടുംബത്തെ നശിക്കാൻ എളുപ്പ, അത് ഒത്തുചേർത്ത് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാ. അതുകൊണ്ട് മോളുടെ മക്കളുടെ അമ്മയുടെ കയ്യിലും തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതുപോലെ ഈ ലോകത്ത് ആരും തികഞ്ഞവരായിട്ടില്ല. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ണടച്ച് പോവുക, അല്ലാതെ വേറൊന്നുമില്ല എന്നിങ്ങനെ പറയാണ്. ഏതായാലും ഹരി അവിടെ നിപ്പുണ്ട്. ഹരിയുടെ അടുത്ത് പതുക്കെ ചെന്നിട്ട് നമ്മുടെ ഗംഗാധരൻ പറഞ്ഞു, അതേ ഹരി, നിന്റെ കുസൃതിത്തരങ്ങളൊക്കെ ഇനി മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി കൂടുതൽ കൂടുതൽ കുസൃതിത്തരങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോവണ്ടെന്ന്. ഇത് കേട്ടത് ഹരി, ഓഹോ, ഇപ്പൊ എന്താ അങ്കിൾ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എന്ത് കുസൃതി കാണിച്ചെന്ന്? അല്ല, നിന്റെ ചെറിയ ചെറിയ കുസൃതികളും വികൃതികളും ഒക്കെ ഞങ്ങളൊക്കെ അറിയുന്നുണ്ട്. അതിനി അലീനയുടെ അടുത്ത് വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. അലീന ഇനി എന്നും ഈ വീട്ടിലെ കുട്ടിയായിരിക്കും. ബാലചന്ദ്രന്റെ മകളെന്ന് പറഞ്ഞാല് ഈ വീട്ടിലെയും ഒരു അംഗം തന്നെയാണല്ലോ. ആ ഒരു രീതിയിൽ മാത്രമേ നീ കാണാവരുത്, ആ ഒരു രീതിയിൽ മാത്രമേ നീ കാണാവുള്ളെന്നാ ഞങ്ങൾ പറഞ്ഞത്, കേട്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ഹരിക്ക് ദേഷ്യം വന്നിട്ട് നേരെ ശിവന് ഒരു നോട്ടമൊക്കെ നോക്കിയിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഏതായാലും എവിടെ ചെന്ന് അവസാനിക്കോ എന്തോ. ഏതായാലും അവരെ പറഞ്ഞൊക്കെ മനസ്സിലാക്കിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ ബബിതയും നമ്മുടെ രോഹിത്തും കൂടെ ഒരു തിരിച്ചുപോക്ക് ഉടനെ തന്നെ ഉണ്ടാവും. അതോ ഇനി വൈജ വന്നിട്ടേ തിരിച്ചു പോകത്തുള്ളൂ എന്ന് അറിയത്തില്ല കേട്ടോ. അതിനൊരു കൺഫേം ആയിട്ടില്ലല്ലോ. ചിലപ്പോ നമ്മുടെ ബബിതയും രോഹിത്തും കൂടെ നേരെ വീട്ടിലേക്ക് പോകും. ശിവനും രാജീവനും ഗംഗേട്ടനും ഒക്കെ കൂടി അവരെ വീട്ടിലേക്ക് കൊണ്ടുവിടാനും ചാൻസ് ഉണ്ട്. ഏതായാലും അവിടെ ചെന്നിട്ട് നമ്മുടെ അലീനയോട് ഇനി പോരെടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, അലീനോട് പോരെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിവരം അറിയുകയും ചെയ്യും. ഇതിനിടയിൽ ഹോസ്പിറ്റലൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹോസ്പിറ്റലില് ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ ചെന്ന് വൈജനെ ഇങ്ങനെ നോക്കി, ആ ഒരു ചില്ലിക്കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. ചില്ലിക്കൂടെ അല്ല, സോറി കേട്ടോ, നമ്മുടെ വൈജയുടെ അടുത്ത് ചെന്നിങ്ങനെ നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. നമ്മുടെ ബാലചന്ദ്രൻ ഇപ്പൊ ആ ഒരു കിടപ്പിൽ കിടന്നിട്ടാണെങ്കിൽ കൂടി വൈജനെ നോക്കുമ്പോൾ അതിരൂക്ഷമായിട്ടും അത്രയ്ക്ക് മൃഗീയമായിട്ടാണ് നമ്മുടെ വൈജയെ നോക്കുന്നത്. വൈജ ബാലചന്ദ്രൻ നോക്കുന്നത് അതിലും മോശമായിട്ടാണ്. തന്നെ ചതിച്ച തന്റെ ഭർത്താവ് എന്നുള്ള രീതിയിലാണല്ലോ ബാലചന്ദ്രനെ മനസ്സിലാക്കിയിട്ടുള്ളത് വൈജ. അങ്ങനെ വൈജനെ ഇങ്ങനെ കണ്ണിൽ തന്നെ നോക്കിയിട്ട് മനസ്സിലിങ്ങനെ ഓരോന്ന് പറഞ്ഞുറപ്പിക്കുകയാണ്, എടി നീ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് ഒരിക്കലും ഒരിക്കലും നിനക്കൊരു ജീവിതത്തിന് വേണ്ടിയല്ല, നീ അനുഭവിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഒരിക്കലും നീ ഇവിടുന്ന് വിട്ടു പോവില്ല. പെട്ടെന്ന് ഈ ഭൂമി വിട്ടു പോയാലേ നീ ചെയ്ത പാപങ്ങളുടെ കറ കഴുകിക്കളയാൻ പറ്റാണ്ട് വരും. ആ പാപങ്ങളുടെ കറ കഴുകിക്കളയണമെങ്കിൽ നീ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും, ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ ഈ ബാലചന്ദ്രൻ ആരാണെന്ന്. ജീവിതത്തിലേക്ക് നീ തിരിച്ചു വാടി. ഇത്രയും നാളെന്നെ പറ്റിച്ചെന്നെ ചതിച്ച് വഞ്ചിച്ചിട്ട് നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടി എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു നോട്ടമൊക്കെ നോക്കി ഇങ്ങനെ മനസ്സിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് നിപ്പുണ്ട്. ഏതായാലും ഈ ഒരു സമയത്ത് ഒരു സിസ്റ്റർ കയറി വരികയും അതുപോലെ തന്നെ ഇന്ന് ആരാണ് ഇവിടെ കൂട്ടിരിക്കാൻ വരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും ഇനിയിപ്പം നമ്മുടെ ബാലചന്ദ്രന്റെ പെങ്ങളിൽ കൂട്ടിരിക്കുന്നതിന് ഒരു പരിധി ഉണ്ടല്ലോ. അപ്പൊ ഇനിയിപ്പം കുറച്ച് നാളത്തേന് ഹോസ്പിറ്റലിൽ തന്നെ കിടക്കണം. അപ്പൊ അലീന എന്ന് പറയുന്ന ആ പെങ്കൊച്ചിനെ കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും, കാരണം അത് നന്നായിട്ട് നോക്കുന്നുണ്ട് വൈജയനെ എന്നിങ്ങനെ പറയാണ് ഈ സിസ്റ്ററെ. ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ ബാലചന്ദ്രൻ ഏതായാലും നമ്മുടെ അലീനയെ കൊണ്ടുവരൂലോ. അലീന വരും, അലീന വരിക തന്നെ ചെയ്യും. അലീന ഓരോ സ്പൂൺ കഞ്ഞിയും കോരി കൊടുക്കുമ്പോൾ അതൊക്കെ തട്ടി എറിയുന്ന നമ്മുടെ വൈജ കാണാം, കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കാട്ടോ. അപ്പൊ ഏകദേശം ഈ ഒരു ഇത്രയൊക്കെ വിശേഷമാട്ടോ ഇന്ന് കാണിക്കുന്ന സീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുൾ വിശേഷം ഇതുവരെ എത്തിയിട്ടില്ല. ഇന്ന് നമുക്ക് ഡിലേ ആണ് ഫുൾ വിശേഷം. പിന്നെ നമ്മൾ ഇന്നലെ പ്രമോ വിശേഷം ഇട്ടിട്ടില്ലായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ രാവിലെ ഇന്നത്തെ വിശേഷം പറയാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയത്. നമ്മൾ അപ്കമിങ് വിശേഷം ചെയ്യുന്നുണ്ട്. നമ്മൾ Real Story ന്യൂവിലാണ് അപ്കമിങ് വിശേഷം ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് എന്നും വൈകിട്ടാണ് നമ്മൾ വീഡിയോസ് ഒക്കെ ഇടുന്നത്. ചിലപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഇടാം എന്നൊക്കെ ഓർത്തിരിപ്പുണ്ട്. നോക്കട്ടെ, ടൈം കിട്ടുന്ന പോലെ എനിക്ക്. കാരണം എല്ലാ വീഡിയോസും കൂടെ ചെയ്യാനുള്ളൊരു ടൈമും നമ്മുടെ ഈ ഒരു ബിസിനസ്സൊക്കെ ഇപ്പൊ പോകുന്നത് കൊണ്ട് എല്ലാത്തിനും കൂടെ ഉള്ളൊരു ടൈമും അതുപോലെ വീട്ടുകാര്യങ്ങളും എല്ലാം നോക്കണമല്ലോ നമുക്ക്. അപ്പൊ എല്ലാത്തിനും കൂടെ ഒരു ടൈം അങ്ങോട്ട് അഡ്ജസ്റ്റബിൾ ആയി വരുന്നില്ല. ഏതായാലും ഞാൻ ഇപ്പൊ നമ്മുടെ അപ്കമിങ് വിശേഷം പറയാൻ വേറൊരാളെ ആയിരുന്നു ഏൽപ്പിച്ചിരുന്നത്. അപ്പൊ അയാളാണെങ്കിൽ നമുക്കിപ്പോ വീഡിയോസ് വിട്ട് തരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അറിയില്ല എങ്ങനെയാണെന്ന് കാര്യങ്ങളൊക്കെ. നോക്കട്ടെ, നമുക്ക് നോക്കിയിട്ട് ഏതായാലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണല്ലോ നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ തന്നെ പറ്റുമെങ്കിൽ വീഡിയോ ചെയ്യും, ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. ഏതായാലും നമ്മൾ ഒരാളെ വിശ്വസിച്ചിട്ടല്ല ഏൽപ്പിക്കാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവരെ അത്രയ്ക്ക് വിശ്വസിച്ചാണ് ഏൽപ്പിച്ചത്. പക്ഷേ അവരിപ്പോ വീഡിയോയും ചെയ്യുന്നില്ല, നമ്മൾ കോണ്ടാക്റ്റും ചെയ്യുന്നില്ലാത്തതുകൊണ്ട് ഞാനാകെ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. അപ്പൊ ഏതായാലും നിങ്ങളെ വിഷമിക്കണ്ട, ഞാൻ മിസ്സാക്കില്ല. ഏതായാലും ഞാൻ ചെയ്യും, കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ ചെയ്യും. ഒരു വീഡിയോ ഇടുന്ന കഷ്ടപ്പാടല്ലേ ഉള്ളൂ. അതെങ്കിലും ഇട്ടില്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ ഒരു വില തരാത്ത പോലെ ആയി പോകും. കാരണം നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നുണ്ട് ആൾക്കാർ അപ്കമിങ് വിശേഷങ്ങളാണെന്ന് അറിയുമ്പോഴേ. അപ്പം അവർ നമ്മളിൽ നിന്ന് നമ്മുടെ കഥ കാണാനും കേൾക്കാനും ഒക്കെ പ്രതീക്ഷിച്ചിട്ടാണല്ലോ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അവരെ നിരാശപ്പെടുത്താൻ പാടില്ല. ഞാൻ ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും കേട്ടോ. അപ്പൊ Real Story ന്യൂവിൻ്റെ ആ ഒരു ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ലിങ്ക് കൊടുക്കില്ല, ആ റിയൽ സ്റ്റോറിക്കകത്തുനിന്ന് ഒരു ഹായ് വിട്ടേക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ബിസിനസ്സിന്റെ കാര്യം മറക്കരുത്. നമ്മുടെ ക്ലോത്തിങ് ബിസിനസ്സാണ്, ജിൽഹാരിയ ബൈ ഹരിത എന്നാണ് നമ്മുടെ ബിസിനസ്സിന്റെ ബ്രാൻഡ് നെയിം. അപ്പം നമ്മൾ ജിൽ ജിൽ ചിന്നുവിൽ കൊടുക്കുന്നുണ്ട്, വീഡിയോസ് ഇടുന്നുണ്ട്, ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക കേട്ടോ. നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, എല്ലാ വീഡിയോസിലും കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ tata bye bye. Next video ആയിട്ട് കാണാം. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.